തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായ പദ്ധതികളിൽ നിന്നും കമ്മീഷനും കൈക്കൂലിയും കൈപ്പറ്റിയ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ പത്തനാപുരം പഞ്ചായത്തിൽ മൂന്ന് താൽക്കാലിക ജീവനക്കാർ രാജിവെച്ചു. ഒരു അക്രഡിറ്റഡ് എഞ്ചിനീയറും രണ്ട് ഓവർസിയർമാരുമാണ് രാജിവെച്ചത്. പുറത്തുള്ള തൊഴിലാളികളെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി റോഡ് നിർമ്മിക്കുന്നതിൽ ക്രമക്കേട് നടന്നതായി ഉയർന്ന ആരോപണമാണ് രാജിയിലേക്ക് നയിച്ചത് എന്നാണ് പ്രാഥമിക വിവരം. റോഡ് നിർമ്മാണത്തിൽ വൈദഗ്ധ്യമുള്ള തൊഴിലാളികളെ ഉൾപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഈ വർഷത്തെ പദ്ധതികളിൽ കരാറുകാരെ കൂടി ഉൾപ്പെടുത്തിയിരുന്നു. നേരത്തെ ഈ ജീവനക്കാർ നേരിട്ടായിരുന്നു തൊഴിലാളികളെ കണ്ടെത്തി ജോലി ചെയ്യിപ്പിച്ചിരുന്നത്. കരാറുകാർ എത്തിയതോടെ തൊഴിലാളികളെ കണ്ടെത്തുന്നതിൽ ജീവനക്കാരുടെ ഇടപെടൽ വേണ്ടാതായി. ഇത് മറികടക്കാൻ പദ്ധതി തുകയുടെ എട്ട് ശതമാനം വരെ കമ്മീഷൻ ഇവർ ആവശ്യപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ കരാറുകാർ ഇതിന് വഴങ്ങിയില്ല. ഇതിനിടയിൽ കൂടുതൽ അഴിമതി കഥകൾ കൂടി പരാതികളായി വന്നതോടെ വെട്ടിലായ ജീവനക്കാർ അപ്രതീക്ഷിതമായി രാജി നൽകുകയായിരുന്നു. അതേസമയം പത്തനാപുരം പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതിക്കെതിരെ യു ഡി എഫ് രംഗത്തെത്തി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യാതെ തന്നെ പല പഞ്ചായത്ത് അംഗങ്ങളും ഒപ്പിട്ട് പണം കൈപ്പറ്റുന്നു എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. ഈ സംഭവത്തിൽ വിജിലൻസിനെ സമീപിക്കാൻ ഒരുങ്ങിയാണ് U D F. Fox T V News, Pathanapuram.